Hi friends, welcome to MS easy tips. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് മുടി തഴച്ചു വളരാനുള്ള കുറച്ച് ടിപ്സാണ്. നമുക്കെപ്പോഴും ഒരു ചിലവും കൂടാതെ ചെയ്യാൻ പറ്റുന്നവയാണ് ഇവയൊക്കെ ഞാൻ ഈ പറയാൻ പോകുന്ന tips. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു ഇടതൂർന്ന മുടി നമ്മൾക്ക് സ്വന്തമാക്കാം. ഇതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ മുടി വളർച്ചയ്ക്കുള്ള കാച്ചിയ എണ്ണ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാകുന്നതാണ്. natural ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഒരെണ്ണ ഞാൻ മുൻപ് വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കൂ. ഈ ടിപ്സിൻ്റെ കൂടെ അതുകൂടി ഫോളോ ചെയ്താൽ നല്ല ചേഞ്ച് ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തൊക്കെ നോക്കാം.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ഇത് തികച്ചും സൗജന്യമാണ്.
ഫസ്റ്റായിട്ട് മസാജാണ്. നമ്മുടെ മുടിക്ക് എപ്പോഴും മസാജ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലത് തന്നെയാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ നമ്മൾ TV കാണുമ്പോഴും ഒക്കെ തന്നെ നമ്മൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. മുടി നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നത് വഴി അത് നല്ലപോലെ മുടി വളരുന്നതാണ്. അടുത്തത് നനഞ്ഞ മുടി കെട്ടിവെക്കരുത്. തിരക്കിട്ട് എവിടെങ്കിലും പോകുന്ന അവസരത്തിൽ മുടി നനഞ്ഞതാണെങ്കിൽ നമ്മൾ പലപ്പോഴും അത് ഓർക്കാതെ കെട്ടിവെക്കും. അത് നമ്മുടെ മുടിക്ക് ഹാനികരമാണ്. അപ്പോൾ കായ നമ്മുടെ മുടിയിലുണ്ടാവും. അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ പിന്നീട് മുടി ചീകുമ്പോൾ നമ്മുടെ മുടി നല്ല healthy യായ മുടി വരെ അപ്പോൾ പൊട്ടിപ്പോകുന്നതാണ്. മുടിയിൽ കെട്ട് കുടുങ്ങിയാൽ നമ്മൾ ഒരിക്കലും താഴേക്ക് ചീകരുത്. അപ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോവും. ചീർപ്പിൻ്റെ പല്ല് ഭാഗം അടുത്തതാണെങ്കിൽ അതുകൊണ്ട് വാർന്നാൽ എന്തായാലും നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്നും മുകളിലേക്ക് ചീകി കെട്ടൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ അകലമുള്ള ചീർപ്പ് കൊണ്ട് അടിയിലേക്ക് ചീകുക, അത് ശ്രദ്ധിക്കുക. അടുത്തതായി എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എണ്ണ നമ്മൾ തേക്കുമ്പോൾ നമുക്ക് ടൈം ഉള്ളപ്പോൾ തേക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇപ്പോൾ ടൈം ആർക്കും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ എണ്ണ തേക്കുന്നതാണ് നല്ലത്. കാരണം ഒരു അരമണിക്കൂർ നല്ലോണം മസാജ് ചെയ്ത് എണ്ണ തേച്ചാലാണ് നല്ലൊരു ഫലം നമ്മുടെ മുടിക്ക് ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലോണം മസാജ് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മൾ പിടിപ്പിക്കുകയും ചെയ്യണം എണ്ണ. എന്നിട്ട് തേച്ചാലേ അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അടുത്തത് ഷാമ്പു, സോപ്പ് ഇവ നമ്മൾ ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ എണ്ണ ഉപയോഗിക്കാത്തവരാണെങ്കിൽ കൂടി നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ തലയിലൊരു ഓയിൽ ഉണ്ടാകും എല്ലാവർക്കും. അത് നമ്മൾ സോപ്പ് ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ചെറുപയർ പൊടിയോ കടലപ്പൊടിയോ യൂസ് ചെയ്യുന്നതാണ് നല്ലത്.
അടുത്തത് നനഞ്ഞ മുടി ചീകരുത്. നമ്മൾ കുളിച്ച് വന്ന ഉടനെ നല്ല നനവുള്ളപ്പോൾ നമ്മൾ മുടി ചീകുന്നത് നമുക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വിപരീത ഫലമാണ് അപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അത് മുടി ഉണങ്ങിയതിന് ശേഷം എപ്പോഴും നമ്മൾ മുടി ചീകാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അടുത്തത് ആഴ്ചയിൽ 2 പ്രാവശ്യം കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് നമ്മുടെ മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നുണ്ട്. ഉലുവ കുതിർത്തരച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നമ്മുടെ മുടി വളരെയധികം വളരാൻ സഹായിക്കുന്നു. അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം അങ്ങനെ ചെയ്യുക. അടുത്തത് ചെമ്പരത്തി ഇല താളിയാക്കി തേക്കുക. ചെമ്പരത്തി ഇലയും പൂവുമൊക്കെ താളിയാക്കി തേച്ചാൽ നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ മുടിക്ക് കറുപ്പ് ഉണ്ടാവാനും നമ്മുടെ മുടിക്ക് മുടി വളർച്ചയും ഒക്കെ സഹായിക്കുന്നുണ്ട് ഈ ചെമ്പരത്തി പൂവും ഇലയുമൊക്കെ. അടുത്തത് രാത്രികാലങ്ങളിൽ മുടി നന്നായി ചീകി കെട്ടിവെക്കുക. അകലമുള്ള ചീർപ്പ് കൊണ്ട് ചീകാൻ ശ്രദ്ധിക്കുക, അതായിരിക്കും ഒന്നുകൂടി നന്നാവുക. അതുകൊണ്ട് രാത്രി നമ്മൾ മുടി അഴിച്ചിട്ട് ഉറങ്ങരുത്, നമ്മൾ പിന്നിയിട്ട് ഉറങ്ങുന്നതാണ് നല്ലത്. മുടിയുടെ അറ്റം നമ്മൾ പായയിലോ ബെഡിലോ ഒക്കെ ഉരഞ്ഞിട്ട് നമ്മുടെ മുടിയുടെ അറ്റം മുറിഞ്ഞു പോകുക. അത് നമ്മുടെ മുടിയെ നമുക്ക് മുടിക്ക് അത് ഹാനികരമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.